ഒരു വിമാനത്തിന്റെ വലിപ്പമുള്ള chinnagraham നവംബർ 21-ന് ഭൂമിക്ക് വളരെ അരികിലെത്തുമെന്ന് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. 2010 WCC എന്നാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ പേര്. മറ്റൊരു chinnagraham കൂടി ഭൂമിക്ക് അതിഥിയായി എത്തുകയും ചെയ്യുന്നുണ്ട്. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ 4,59,000 മൈലായിരിക്കും ഈ ഛിന്നഗ്രഹത്തിന്റെ അകലം. അതിനാൽ തന്നെ chinnagraham ഭൂമിക്ക് വലിയ ഭീഷണിയാവില്ല എന്നാണ് അനുമാനം. മറ്റ് രണ്ട് ഛിന്നഗ്രഹങ്ങൾ ഇന്ന് ഭൂമിക്ക് അരികിലെത്തുമെന്നും നാസയുടെ മുന്നറിയിപ്പുണ്ട്. ബസിന്റെ വലിപ്പത്തിൽ 35 അടി വ്യാസത്തിൽ 2020 VX4 chinnagraham എന്നാൽ ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും 2,51,00,000 മൈൽ അകലെയായിരിക്കും ഇത്. 140 അടി വ്യാസമുള്ള മറ്റൊരു ഛിന്നഗ്രഹമായ UWT9 ഭൂമിക്ക് സുരക്ഷിതമായ അകലത്തിലൂടെ കടന്നു പോകും. ഭൂമിക്ക് ഏറ്റവും അടുത്താകുമ്പോൾ പോലും 3,21,00,000 മൈൽ അകലമുണ്ടായിരിക്കും ഇതിന്. എല്ലാ ഛിന്നഗ്രഹവും ഭീഷണിയല്ല. ഭൂമിക്ക് അരികിലെത്തുന്ന എല്ലാ ഛിന്നഗ്രഹങ്ങളും നമുക്ക് ഭീഷണി സൃഷ്ടിക്കാറില്ല. ഭൂമിക്ക് 4.6 ദശലക്ഷം മൈൽ, അതായത് ഏകദേശം 75 ലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് നാസ പതിവായി മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഈ അകലത്തിലെത്തുന്ന 150 മീറ്ററെങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൂ. നാസയുടെ കാലിഫോർണിയയിലെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലാണ് ഇത്തരം ബഹിരാകാശ വസ്തുക്കളെ കുറിച്ച് പഠിക്കുകയും അവയുടെ പാത കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്ന പ്രധാന ഏജൻസി. നാസയുടെ ആസ്ട്രോയിഡ് വാച്ച് ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് കൃത്യമായി ലോക സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകാറുമുണ്ട്.